അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാത്ത്. അള്ളാഹുവിനെ ഭയപ്പെട്ടു ജീവിക്കാൻ എന്നെയും നിങ്ങളെയും ഓർമ്മപ്പെടുത്തുന്നു. വിശുദ്ധ ഖുർആനിൽ അള്ളാഹു പറയുന്നു, സത്യവിശ്വാസികളെ, നിങ്ങൾ ക്ഷമിക്കുകയും അതിയായ സഹനം കൈക്കൊള്ളുകയും പ്രതിരോധ സജ്ജരാവുകയും ചെയ്യുക. നിങ്ങൾ അള്ളാഹുവിന്റെ നിയമങ്ങളെ സൂക്ഷിക്കുക, നിങ്ങൾ വിജയികളായേക്കാം. സത്യവിശ്വാസികളെ, തീർച്ചയായും മനുഷ്യർ അവർ പിറന്ന നാടിന്റെ മക്കളാണ്. അവന്റെ കൂട്ടുകാരും കുടുംബവും ബന്ധുക്കളും അവിടെയാണ്. അവന്റെ ഓർമ്മകളും നേട്ടങ്ങളും രേഖപ്പെടുന്നതും ആഗ്രഹങ്ങൾ രൂപപ്പെടുന്നതും ആ മണ്ണിൽ നിന്നാണ്. അതുകൊണ്ട് അവന്റെ ജീവിതത്തിന് സ്വന്തം നാടുമായി വല്ലാത്ത ബന്ധമാണ്. ഓരോരുത്തരെയും തിരിച്ചറിയുന്നത് ആ നാട്ടിലേക്ക് ചേർത്തു പറഞ്ഞുകൊണ്ടാണ്. അതിനാൽ സ്വന്തം നാടിനു വേണ്ടി സംരക്ഷണമൊരുക്കുന്നത് അന്തസ്സും അഭിമാനവുമാണ്. അതുകൊണ്ട് സ്വന്തം നാടിനു വേണ്ടി സംരക്ഷണമൊരുക്കാൻ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ നിർദ്ദേശിക്കുകയും അവിടുന്ന് അത് നിർവഹിക്കുകയും ചെയ്തു. ഒരിക്കൽ മദീനക്കാർ രാത്രിയിൽ ഭയപ്പെടുന്ന ഒരു ശബ്ദം കേട്ടു. ജനങ്ങൾ അതെന്താണെന്നറിയാൻ അങ്ങോട്ട് നീങ്ങിയപ്പോൾ അവർ കണ്ടത് അതിനു മുമ്പേ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ അത് പരിശോധിച്ച് തിരിച്ചു വരുന്നതാണ്. പേടിക്കണ്ട, ഭയപ്പെടേണ്ട, ശാന്തരാകൂ എന്ന് പറഞ്ഞ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ അവരെ ആശ്വസിപ്പിച്ചു. സ്വന്തം നാടിനു വേണ്ടിയുള്ള ഈ കരുതലിനെ പറ്റിയും അവിടുന്ന് കാണിച്ച ധീരതയെപ്പറ്റിയും നമ്മൾ ചിന്തിച്ചു നോക്കുക. പിറന്ന നാടിന്റെ സംരക്ഷണം മതപരമായ ബാധ്യതയാണെന്ന് ഇതിൽ നിന്ന് നമുക്ക് മനസ്സിലാക്കാം. നമ്മുടെ മഹത്തായ രാഷ്ട്രം അതിന്റെ മക്കൾക്ക് രാജ്യസംരക്ഷണത്തിൽ പങ്കാളികളാവാനുള്ള അവസരം ഒരുക്കിയിരിക്കുകയാണ്. നാടിന്റെ സുസ്ഥിരത നിലനിർത്താനും നേട്ടങ്ങൾ കൈവരിക്കാനും വേണ്ടിയാണത്. അതിനാൽ പ്രിയപ്പെട്ട രക്ഷിതാക്കളെ, സൈനിക സേവനത്തിന് അവസരം ലഭിച്ച യുവാക്കളെ, നിങ്ങൾക്ക് മഹത്തായ സൗഭാഗ്യമാണ് അള്ളാഹു നൽകിയിരിക്കുന്നത്. സ്വന്തം നാടിനും മതത്തിനും അഭിമാനത്തിനും ഈ ഐക്യത്തിനും സംരക്ഷണമൊരുക്കുന്നതിനേക്കാൾ മഹത്തരമായി മറ്റെന്താണുള്ളത്? റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞു, അള്ളാഹുവിന്റെ മാർഗത്തിൽ ഒരു ദിവസം പ്രതിരോധത്തിനായി തയ്യാറാവുക എന്നത് ഈ ദുനിയാവും അതിലുള്ളതിനേക്കാളും ശ്രേഷ്ഠമാണ്. രാജ്യത്തോട് കൂറുള്ള യുവാക്കളെ, അന്ത്യപ്രവാചകന്റെ ഈ വാക്കിനെ നിങ്ങൾ ഓർക്കുക. ദുർബലനായ വിശ്വാസിയേക്കാൾ ഉത്തമനും അള്ളാഹുവിലേക്കേറ്റവും ഇഷ്ടപ്പെട്ടവനും ശക്തനായ വിശ്വാസിയാണ്. അതേസമയം എല്ലാവരിലും നന്മയുണ്ട്. നിനക്ക് ഉപകാരപ്പെടുന്നതിൽ നീ വ്യാപൃതനാവുക. അള്ളാഹുവിനോട് സഹായം തേടുക, ദുർബലനാവാതിരിക്കുക. സ്വന്തം രാജ്യത്തിന്റെ പേരിൽ അഭിമാനം കൊള്ളുന്നതിന്റെ അർത്ഥതലങ്ങൾ നിങ്ങളറിയണം. രാജ്യത്തോടുള്ള നിങ്ങളുടെ കടപ്പാടാണ് നിങ്ങൾ നിർവഹിച്ചിരിക്കുന്നത്. ഈ മഹത്തായ രാജ്യത്തിന്റെ പ്രസിഡന്റ് സാഹിബ് സുമു Sheikh Mohammed bin Zayed Al Nahyan ഹഫിളഹുല്ല നിങ്ങളെപ്പറ്റി അഭിപ്രായപ്പെട്ടത് ഇങ്ങനെയാണ്: ഈ രാജ്യത്തിന്റെ മക്കൾ രാജ്യത്തിനു വേണ്ടി എന്ത് സേവനവും എപ്പോൾ എവിടെ വെച്ച് നിർവഹിക്കുവാനും തയ്യാറാണെന്ന പൂർണ്ണ വിശ്വാസം എനിക്കെപ്പോഴുമുണ്ട്. ഈ പ്രിയങ്കരമായ രാജ്യത്തിന്റെ ചരിത്രത്തിൽ വാക്കുകൾക്ക് മുമ്പ് കർമ്മം കൊണ്ട് അവരത് തെളിയിച്ച എത്രയോ സന്ദർഭങ്ങൾ ഉണ്ടായിട്ടുണ്ട്. അതുകൊണ്ട് യുവാക്കളെ, നമ്മുടെ സായുധ സൈന്യത്തിന്റെ കൂടെ നിങ്ങൾ ചേരുന്നത് ശക്തിക്കുമേൽ ശക്തിയാണ്. നിങ്ങൾക്കത് ധീരതയും നിശ്ചയദാർഢ്യവും സഹനവും ഉത്തരവാദിത്തബോധവും പകർന്നു നൽകും.
എല്ലാത്തിനും പുറമെ സമൂഹത്തിന്റെ ആദരവും അല്ലാഹുവിൽ നിന്നുള്ള മഹത്തായ പ്രതിഫലവും നേടാനുമാവും തീർച്ച. അല്ലാഹുവേ, ഞങ്ങൾക്ക് രാഷ്ട്രസേവനത്തിനുള്ള ഭാഗ്യവും ഞങ്ങളുടെ സായുധസേനയ്ക്ക് ശക്തിയും നൽകേണമേ.